മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ ജുമുഅക്ക് പോലും പോകാൻ അയക്കാതെ തടഞ്ഞു വെച്ചൊരു സംഭവം കിതാബുകളിൽ രേഖപ്പെടുത്തിയതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഒരിക്കൽ വെള്ളിയാഴ്ച ദിവസം ജുമുഅക്ക് കാണാതിരുന്ന മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, എന്താ മുആദേ, ഇന്ന് ജുമുഅക്ക് നിങ്ങളെ കണ്ടില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞ മറുപടി, തങ്ങളവറുകളെ, ഞാൻ ഒരു യഹൂദിക്ക് കുറച്ച് പണം കൊടുക്കാനുള്ളത് കൊണ്ട് അദ്ദേഹം എന്നെ തടഞ്ഞു വെച്ചു, ജുമക്ക് പറഞ്ഞയച്ചില്ല, അതുകൊണ്ടാണ് എനിക്ക് എത്തിപ്പെടാൻ കഴിയാഞ്ഞത്.
اللهم
അത് കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾക്ക് ഭൂമി നിറയെ കടമുണ്ടെങ്കിലും അല്ലെങ്കിൽ പണം കൊടുക്കാനുണ്ടെങ്കിലും നിങ്ങൾ പേടിക്കേണ്ടതില്ല.
ومن تشاء وتعز الملك ومن تشاء وتعز من تشاء وتذل من تشاء بيدك الخير إنك على كل شيء قدير.
സൂറത്തുൽ ആലിമ്രാനിലെ 26-ാമത്തെ 27-ാമത്തെയും ആയത്ത് നിങ്ങൾ എല്ലാ ദിവസവും പതിവാക്കിക്കോ.
تولج الليل في النهار وتولج الليل تولج النهار في الحي من الميت وتخرج الميت من الحي وترزق من تشاء بغير حساب.
ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ വതുഇസ്സു മൻ തശാ വതുദില്ലു മൻ തശാ ബിയദിക്കൽ ഖൈറു ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ.
تشاء بيدك الخير إنك على كل شيء قدير.
തൂലിജുൽ ലൈല ഫിന്നഹാരി വതൂലിജുൻ നഹാറ ഫില്ലൈലി വതുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിത്തി വതുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യി വതർസുഖു മൻ തശാ ബിഗൈരി ഹിസാബ്.
تولج الليل في النهار وتولج الليل تولج النهار في الليل وتخرج الحي من الميت وتخرج الميت من الحي وترزق من تشاء بغير حساب.
ഈ രണ്ടായത്തുകൾ നിങ്ങൾ പതിവാക്കിക്കോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തു.